സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നിഷ്കാമ കർമ്മികളായ കർമ്മഭടന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുന്നംകുളത്തെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ, ഈ സുന്ദരമായ സായാഹ്നത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ മനുഷ്യരിലും ജഗന്നിയന്താവായ ദൈവം തമ്പുരാൻ്റെ കൃപയും കടാക്ഷവും സദാ വർഷിക്കുമാറാവട്ടെ എന്ന് ഞാൻ ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ 14-ന് കാസർഗോഡ് നിന്ന് തുടങ്ങിയ ജനമുന്നേറ്റ യാത്ര വിവിധ ജില്ലകളിലെ ആവേശോജ്വലമായ സ്വീകരണ പരിപാടികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിന്ന് തൃശ്ശൂരിൽ എത്തിയിരിക്കുകയാണ്. രാജ്യം നേരിടുന്ന ഏറ്റവും അടിസ്ഥാനമായ ജനങ്ങളെ ബാധിക്കുന്ന ജീവൽ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് രാജ്യത്തെ ജനങ്ങളോട് ആഴമേറിയ പ്രതിബദ്ധത ഉള്ളതുകൊണ്ട് തന്നെ Social Democratic Party of India സംസ്ഥാന വ്യാപകമായി ജനങ്ങളോട് സംവദിക്കുന്നതിന് വേണ്ടിയാണ് ഈ ജാഥയെ ഉപയോഗപ്പെടുത്തുന്നത്. ഈ ജാഥ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കണമെന്ന് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനോട് ഈ ജാഥയിലൂടെ Social Democratic Party of India ശക്തമായി ആവശ്യപ്പെടുകയാണ്. UAPA പോലുള്ള, PMLA പോലുള്ള ഡ്രക്കോണിയൻ ലോസിൻ്റെ ഇരകളായ ആയിരക്കണക്കിന് മനുഷ്യര് ഇന്ത്യൻ ജയിലറക്കുള്ളിൽ ഇപ്പോഴും താമസിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ട് ആയാലും Prevention of Money Laundering Act ആയാലും ഏത് കരിനിയമങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും ആ കരിനിയമങ്ങളൊക്കെ ഈ രാജ്യത്ത് ചുട്ടെടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഈ രാജ്യത്ത് ഇത്രയും കാലം ഭരിച്ചിരുന്ന മുഴുവൻ പാർട്ടികൾക്കും അതിൽ കൃത്യമായ ഉത്തരവാദിത്തമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന BJP അവരുടെ ആവശ്യാനുസരണം അവരത് ദുരുപയോഗം ചെയ്യുന്നു എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുമ്പോഴും ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ കരിനിയമങ്ങൾ ചുട്ടെടുക്കാൻ നേതൃത്വം കൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു. അധികാര പങ്കാളിത്തമുണ്ടായിരുന്ന ഏതെല്ലാം പാർട്ടികളുണ്ടായിരുന്നോ ആ പാർട്ടികളൊന്നും തന്നെ ഈ നിയമങ്ങൾ ഇന്ത്യയിലെ പാർലമെന്റിൽ വെച്ച് കാര്യപ്രസക്തമായ ചർച്ചകൾ കൂടാതെ പാസാക്കിയെടുക്കുന്ന സമയത്ത് അവരെല്ലാവരും മൗനസമ്മതം നൽകിയവരായിരുന്നു. പക്ഷെ അന്നവർ മനസ്സിലാക്കിയത് ഈ നിയമങ്ങളൊന്നും തന്നെ ഒരിക്കലും ഞങ്ങളെ ബാധിക്കാൻ പോകുന്നില്ല, അത് ഈ രാജ്യത്തെ Muslim ന്യൂനപക്ഷങ്ങളെ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നാക്ക ജനവിഭാഗങ്ങളെ മാത്രമേ ബാധിക്കുകയുള്ളെന്നായിരുന്നു അവർ വിചാരിച്ചത്. Muslim ന്യൂനപക്ഷത്തിനുള്ളിൽ തന്നെയുള്ള കുറെ നിഷ്കളങ്കരായ മനുഷ്യർ വിചാരിച്ചത് ആരാണോ RSS RSS എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആരാണോ ഫാഷിസത്തിനെതിരെ ആശയസമരം നടത്തുന്നത്, അവർക്കെതിരെ മാത്രമേ ഈ നിയമങ്ങൾ ഉപയോഗപ്പെടുത്തുകയുള്ളൂ എന്നായിരുന്നു മുസ്ലിങ്ങളിലുള്ള ഒരു പറ്റം നിഷ്കളങ്കർ പോലും വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇന്ന് രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനങ്ങളും ഈ കരിനിയമങ്ങളുടെ ഇരകളായിക്കൊണ്ടിരിക്കുന്നു. ഓരോ പാർട്ടിയുടെയും നേതാക്കന്മാരെ ജനാധിപത്യ രീതിയിലുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങൾ നടത്താൻ പോലും പേടിക്കുന്ന രീതിയിൽ കരിനിയമങ്ങളെ കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ രാഷ്ട്രീയ പ്രവർത്തകരുടെ നേരെയും പൊതുപ്രവർത്തകരുടെ നേരെയും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
നിങ്ങൾ ഇന്ന് വാർത്ത വായിച്ചിട്ടുണ്ടാകും, മുൻ ജമ്മു കാശ്മീരിന്റെ ഗവർണറായിരുന്ന സത്യപാൽ മാലിക് BJPക്കെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ പേരില് ഇന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട 30ഓളം കേന്ദ്രങ്ങളിൽ EDയുടെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിയുടെ 2 മന്ത്രിമാര് സത്യേന്ദ്ര ജെയിനും മനീഷ് സിസോദിയയും 2 വർഷത്തോളമായി ജയിലിലാണ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറൻ രണ്ടാഴ്ച മുമ്പ് ജയിലിലടക്കപ്പെട്ടു. ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാള് തന്റെ ഊഴം കാത്തിരിക്കുന്നു. ആരാണോ BJPക്ക് രാഷ്ട്രീയമായി ഭീഷണി ഉയർത്തുന്നത് അവരെ മുഴുവൻ കരിനിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് നിശബ്ദരാക്കുന്ന കാഴ്ചയാണ് നമ്മൾ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് നമ്മൾ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ നമ്മുടെ നാട്ടിന്റെ പൊതുസമ്പത്തായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റഴിക്കുന്നു എന്ന ആരോപണം ഉന്നയിക്കുമ്പോ വിറ്റഴിക്കുന്നത് മാത്രമല്ല, അവർ വാങ്ങിക്കുന്നതും കൂടെ നമ്മൾ കാണാതെ പോയിട്ടുണ്ട്. റെയിൽവേ സ്വകാര്യവൽക്കരിക്കുന്നു, വിമാനത്താവളങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നു, തുറമുഖങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നു, പവർ സ്റ്റേഷനുകൾ സ്വകാര്യവൽക്കരിക്കുന്നു. എല്ലാം ഇഷ്ടത്തോഴന്മാരായ മുതലാളിമാർക്ക് തീരെഴുതി കൊടുക്കുമ്പോൾ മറുഭാഗത്ത് BJP കുറേയേറെ സ്ഥാപനങ്ങൾ വാങ്ങിക്കൂട്ടുന്നുണ്ട്. NIA BJP സ്വന്തമായി വാങ്ങിയില്ലേ? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ BJP സ്വന്തമായി വാങ്ങിയില്ലേ? ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ BJP സ്വന്തമായി വാങ്ങിയില്ലേ? CBIയെ BJP സ്വന്തമായി വാങ്ങിയില്ലേ? BJPയുടെ രാഷ്ട്രീയ താല്പര്യങ്ങള് സംരക്ഷിക്കുന്നതിന് വേണ്ടി രാജ്യത്തെ ഭരണഘടനയോടും ജനങ്ങളോടും ഉത്തരവാദിത്തോടുകൂടെ പ്രവർത്തിക്കേണ്ട അന്വേഷണ ഏജൻസികളെ മുഴുവൻ പ്രതിപക്ഷരഹിത ഇന്ത്യ സൃഷ്ടിക്കുന്നതിന് വേണ്ടി BJP ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
ഒരു ഭാഗത്ത് രാജ്യം വലിയ രീതിയിലുള്ള വളർച്ച നേരിടുന്നു എന്ന് അവകാശവാദം ഉന്നയിക്കുന്നു. 25 കോടി മനുഷ്യരെ രാജ്യത്ത് പട്ടിണി മുക്തമാക്കിയെന്ന് നരേന്ദ്രമോദിയും നിർമ്മല സീതാരാമനും അവകാശവാദം ഉന്നയിക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് 2012 ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സില് ഇന്ത്യയുടെ സ്ഥാനം 46-ാമതായിരുന്നെങ്കിൽ 2023 ആകുമ്പോഴേക്ക് 101-ാം സ്ഥാനത്തേക്ക് ഇന്ത്യ അതിദയനീയമായി പിന്തള്ളപ്പെട്ടിരിക്കുന്നു. രാജ്യത്ത് സമ്പന്നനും പാവപ്പെട്ടവനും തമ്മിലുള്ള അന്തരം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് ഇന്ത്യ ലോകത്തെ വൻ സാമ്പത്തിക ശക്തിയായി കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അവകാശവാദം ഉന്നയിക്കുമ്പോഴും നാം മനസ്സിലാക്കേണ്ടത് രാജ്യത്ത് ഓരോ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു കഷ്ണം റൊട്ടി തിന്നാനില്ലാത്ത, ഒരു പിടി ചോറ് തിന്നാൻ വകയില്ലാത്ത 10 കോടി മനുഷ്യർ ജീവിക്കുന്ന, അധിവസിക്കുന്ന ഭൂമിയിലെ ഏക പ്രദേശമാണ് ഇന്ത്യ മഹാരാജ്യമെന്ന് ഈ രാജ്യത്തെ ഞാനും നിങ്ങളും അടക്കമുള്ള ഓരോ മനുഷ്യരും മനസ്സിലാക്കേണ്ടതുണ്ട്. അന്നത്തിന് വകയില്ലാത്ത 10 കോടി മനുഷ്യരുടെ മുഖത്ത് നോക്കിയിട്ടാണ് നരേന്ദ്രമോദി റേഷൻ കടകളുടെ മുന്നിലും റെയിൽവേ സ്റ്റേഷനുകളിലും തന്റെ ഫോട്ടോ കട്ടൗട്ടുള്ള സെൽഫി പോയിന്റുകള് 6,25,000 രൂപ ചെലവില് നിർമ്മിക്കണമെന്ന് എല്ലായിടത്തും ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇവർക്ക് ഈ രാജ്യത്തോട് എന്ത് പ്രതിബദ്ധതയാണുള്ളത്? നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഈ രാജ്യം രൂപപ്പെടുത്തുന്നതില്, ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുക്കുന്നതില്, ഈ രാജ്യത്തെ രാജ്യമായി പടുത്തുയർത്തുന്നതില് ഒന്നും തന്നെ യാതൊരു കോൺട്രിബ്യൂഷനും ഇല്ലാത്ത RSSും അതിന്റെ പരിവാർ സംഘടനകളും ഇന്ന് ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും അധികം സാംസ്കാരിക വൈവിധ്യങ്ങളെയും മതങ്ങളെയും ഇസങ്ങളെയും പ്രത്യയശാസ്ത്രങ്ങളെയും സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളുന്ന ഈ പൂങ്കാവനത്തെ കൊന്നുകൊണ്ടിരിക്കുന്നു ഓരോ ദിവസവും. ഇന്ന് JP Nadda ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു, അടുത്ത 1000 വർഷത്തേക്ക് ഇന്ത്യ രാമരാജ്യമായിരിക്കുമെന്ന്.
എന്നാണോ ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്, ആ ദിവസം മുതൽ ഇനി 1000 വർഷത്തേക്ക് ഈ രാജ്യം രാമന്റെ രാജ്യമായിരിക്കുമെന്ന് യാതൊരു ലജ്ജയും കൂടാതെ BJPയുടെ ദേശീയ അധ്യക്ഷൻ പ്രസ്താവിക്കുകയാണ്. ഇവിടെ ജനാധിപത്യ രാജ്യത്തെ പൗരന്മാരായ ഓരോ മനുഷ്യർക്കും അവരുടെ ധർമ്മം നിർവഹിക്കുവാനുണ്ട്. ഈ രാജ്യം അപകടപ്പെടുമ്പോൾ, ഈ രാജ്യത്തിന്റെ ഫെഡറലിസം തകർക്കപ്പെടുമ്പോൾ, ഈ രാജ്യത്തെ ജനാധിപത്യം കോടിക്കണക്കിന് രൂപക്ക് വിലക്ക് വാങ്ങിയിട്ട് അതിനെ ദുർബലമാക്കുമ്പോൾ, വ്യത്യസ്ത മതങ്ങളും സംസ്കാരങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഉൾക്കൊള്ളുന്ന മനുഷ്യര് തോളോട് തോളുരുമ്മിക്കൊണ്ട് ഒരു പൂങ്കാവനത്തിലെ പുഷ്പങ്ങളെ പോലെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു രാജ്യത്ത് മനുഷ്യരെ മതത്തിന്റെ പേരിൽ മതിൽക്കെട്ടുകൾ തീർത്തുകൊണ്ട് തമ്മിൽ തല്ലിക്കുമ്പോ ഈ രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള ഒരൊറ്റ പൗരനും നോക്കി നിൽക്കാൻ സാധിക്കുകയില്ല. ആ ചരിത്രപരമായ ഉത്തരവാദിത്തമാണ് Social Democratic Party of India അതിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള ഈ യാത്രയിലൂടെ ഈ രാജ്യത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളോട്, കുന്നംകുളത്തെ നല്ലവരായ മനുഷ്യരോട്, പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, ഈ രാജ്യം അപകടപ്പെടുമ്പോ നമ്മൾ നോക്കിയിരിക്കാൻ പാടില്ല. നാം മനസ്സിലാക്കേണ്ടത്, ബ്രിട്ടീഷുകാരന്റെ തീത്തുപ്പുന്ന ബയണറ്റുകൾക്ക് മുമ്പില് വിരിമാറ് കാണിച്ചുകൊണ്ട് 4.5 നൂറ്റാണ്ട് കാലത്തോളം സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കുന്നതിന് വേണ്ടി കടന്നു വന്ന മുഴുവൻ അധിനിവേശ ശക്തികൾക്കെതിരെയും ഈ രാജ്യത്തെ ഹിന്ദുവും ഈ രാജ്യത്തെ മുസ്ലിങ്ങളും ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് നിന്ന് പോരാടിയത്, അവരുടെ ജീവൻ ഹോമിച്ചത്, ഈ രാജ്യം എല്ലാ മനുഷ്യർക്കും തുല്യമായ അവകാശമുള്ള, എല്ലാ മനുഷ്യർക്കും തുല്യമായി വിഭവങ്ങൾ കിട്ടുന്ന, എല്ലാ മനുഷ്യർക്കും തുല്യമായി നീതി ലഭ്യമാകുന്ന, എല്ലാ മനുഷ്യരും സ്വാതന്ത്ര്യത്തിന്റെ ഗുണഭോക്താക്കളാകുന്ന ഒരു സുന്ദരമായ ഒരു നല്ല ഇന്ത്യ ആയിരുന്നു അവർ സ്വപ്നം കണ്ടിരുന്നത്. പക്ഷേ ആ സ്വാതന്ത്ര്യ സമര സേനാനികള് സ്വപ്നം കണ്ട ഇന്ത്യ നമുക്കിതുവരെ ലഭ്യമായില്ല എന്ന് മാത്രമല്ല, അതെന്നേക്കുമായി നാമാവശേഷമാക്കാനുള്ള ഈ കുൽസിതമായ ശ്രമങ്ങൾ നടക്കുമ്പോ നമ്മൾ ഓരോരുത്തരും ചരിത്രപരമായ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഭഗത് സിംഗ് ബ്രിട്ടീഷുകാരോട് പോരാടിയിട്ട് മരിക്കുമ്പോ അദ്ദേഹത്തിന് 24 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അദ്ദേഹം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പോരാടി മരിക്കുമ്പോ അദ്ദേഹത്തിന് 47 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഈ രാജ്യത്ത് ആയിരക്കണക്കിന് ചെറുപ്പക്കാര്, ആയിരക്കണക്കിന് പണ്ഡിതന്മാര്, ആയിരക്കണക്കിന് സാമൂഹിക പ്രവർത്തകര് അവരുടെ വിലപ്പെട്ട ജീവനും ജീവിതവും അവരുടെ സമ്പത്തും അവരുടെ മുഴുവനും സമർപ്പിച്ചുകൊണ്ടാണ് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കുന്ന ഒരിടമാക്കിയിട്ട് അവർ മാറ്റിയതെങ്കിൽ, ആ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു നഷ്ടപ്പെട്ടു പോകുന്ന സമയത്ത്, ആ ജീവവായു നഷ്ടപ്പെട്ടു പോകുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടതുണ്ട്. നമ്മൾ ഓരോരുത്തരും, ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുട്ടികളും എൻ്റെ വീട്ടിലെ പട്ടിയും സുരക്ഷിതരായിരിക്കുന്ന കാലത്ത് എനിക്ക് ഈ ഭൂമിയിലോ ഈ രാജ്യത്തോ യാതൊരു ദൗത്യവും ഇല്ല എന്ന് വിശ്വസിക്കുന്ന മൂഢന്മാരുടെ കൂട്ടത്തില് നമ്മളാരും പെട്ടുപോകാൻ പാടില്ല. ഈ രാജ്യം നശിപ്പിക്കാൻ വേണ്ടി ജനാധിപത്യത്തെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് BJPയുടെ നേതൃത്വത്തിൽ RSSന്റെ ആശീർവാദത്തോടുകൂടെ ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെ ജനാധിപത്യ വിശ്വാസികള് ജനാധിപത്യ രീതിയിലൂടെ പ്രതിഷേധിക്കേണ്ടതുണ്ട്, പ്രതികരിക്കേണ്ടത്. ഭയവും വിശപ്പുമില്ലാത്ത ഒരു ഇന്ത്യ ഈ രാജ്യത്ത് നമുക്ക് കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. ലക്ഷക്കണക്കിന് മനുഷ്യര്, നിങ്ങൾ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അവരൊരു നേരത്തെ ആഹാരത്തിന് വേണ്ടി നമ്മൾ അവരുടെ മുന്നിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ ബൈ ദോ റോട്ടി ദിലാദോ എന്ന് പറയുന്ന ആയിരക്കണക്കിന് മനുഷ്യര് നിങ്ങൾക്ക് ഡൽഹിയിലെ തെരുവീതികളിൽ കാണാൻ പറ്റും, കൊൽക്കത്തയുടെ തെരുവീതികളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു നേരത്തെ റൊട്ടിക്ക് വേണ്ടി യാചിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർ ഈ രാജ്യത്തുണ്ട്. ഭയത്തിൽ കഴിയുന്ന ആയിരക്കണക്കിന് മനുഷ്യർ ഈ രാജ്യത്തുണ്ട്. ഓരോ മതവിഭാഗങ്ങളെയും ഓരോ ജനവിഭാഗങ്ങളെയും വ്യത്യസ്ത രീതിയിൽ ഭരണകൂടം ടാർഗറ്റ് ചെയ്യുമ്പോൾ ഇരകളാക്കപ്പെടുന്ന മുഴുവൻ മനുഷ്യരെയും ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മുഴുവൻ മനുഷ്യരും രാജ്യത്തിനെതിരെ നീങ്ങുന്ന ഈ വിപത്തിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഒരുമിച്ച് നിന്നുകൊണ്ട് ജനാധിപത്യ പോരാട്ടത്തില് പങ്കാളികളായെങ്കിൽ മാത്രമേ ഈ രാജ്യം ഇവിടെ നിലനിർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എങ്ങനെയാണോ നമ്മൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നമ്മൾ സമരം നയിച്ചത്, എങ്ങനെയാണ് ഇന്നും ഡൽഹിയിൽ ആയിരക്കണക്കിന് കർഷകര് കർഷക വിരുദ്ധ നിയമങ്ങൾക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹിയിലേക്ക് നിങ്ങൾ നോക്കൂ, ഇന്നലെയും ഒരു ചെറുപ്പക്കാരനെ ഡൽഹിയിലെ പോലീസ് വെടിവെച്ചു കൊന്നിരിക്കുകയാണ്. 710ഓളം കർഷകര് കർഷക സമരത്തിന് വേണ്ടി രക്തസാക്ഷികളായിരിക്കുന്നു. നൂറുകണക്കിന് ആളുകള് വ്യത്യസ്ത സമരങ്ങളിലൂടെ രാജ്യത്ത് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തില് ഞാനും എൻ്റെ ഭാര്യയും കുട്ടികളും മാത്രം സുഭിക്ഷമായി കഴിയുന്ന ഒരു കുഞ്ഞു ലോകത്ത് നിന്ന് മാറി ഓരോരുത്തരും അവരവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് ഈ രാജ്യത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ചരിത്രപരമായ ദൗത്യം നിർവഹിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഉദ്ഘാടന പ്രസംഗം, ഈ മഹത്തായ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ നന്ദി. ജയ് സോഷ്യൽ ഡെമോക്രസി, ജയ് ഹിന്ദ്.